നമസ്കാരം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വാഴപ്പിണ്ടി ഉപ്പിലിട്ട അച്ചാറ്. അതിന് ഞാൻ പാളയംകോടൻ വാഴയുടെ പിണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. പാളയംകോടൻ വാഴ അല്ലെങ്കിൽ ഏത്തവാഴയുടെ പിണ്ടിയാണ് നമ്മൾ കൂടുതലും കറികളൊക്കെ വയ്ക്കാൻ ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ ഇത്തിരി കൂടെ സോഫ്റ്റ് ആയിരിക്കും. അതിനാദ്യം നമ്മൾ വാഴപ്പിണ്ടി ഇങ്ങനെ വട്ടത്തിൽ അരിയണം. ഇങ്ങനെ അരിഞ്ഞ് ഒരു നൂല് വരും. ആ നൂല് നമ്മൾ ഇങ്ങനെ ചുറ്റിച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കണം. ഇവിടെ ഇങ്ങനെ ചുറ്റിക്കണം. നമ്മൾ ബീച്ചിലൊക്കെ ചെല്ലുമ്പം മാങ്ങ ഉപ്പിലിട്ടതും ക്യാരറ്റ് ഉപ്പിട്ട് അങ്ങനെ കിട്ടില്ലേ, അതുപോലെ വാഴപ്പിണ്ടി ഉപ്പിലിട്ട് കഴിക്കാൻ നല്ലതാണ്. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്, വെറുതെ നമ്മളിങ്ങനെ കഴിക്കാനും വളരെ നല്ലതാണ്. പിന്നെ വാഴപ്പിണ്ടി ഫൈബറൊക്കെ ഒത്തിരി അടങ്ങിയതാണല്ലോ. ഇനി നമുക്ക് ഇത് മുഴുവനും ഇടാം, രണ്ടായിട്ട് ഇടാം. അപ്പൊ നമ്മൾ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ മുഴുവനായിട്ട് നമ്മൾ കഴിച്ചില്ലെങ്കിൽ അത് വേസ്റ്റ് ആയി പോവില്ലേ. അതുകൊണ്ട് നമുക്ക് ഞാൻ ഇങ്ങനെ രണ്ടാക്കിയിട്ടാണ് ഇടുന്നത്. ഇതിങ്ങനെ അടുക്കി ഇതിനകത്തേക്ക് അടുക്കി അടുക്കി അരിഞ്ഞു വെക്കാം. ഇനി ഞാൻ ഇതിനകത്തേക്ക് മുളകാണ് ഇടുന്നത്. എനിക്ക് കാന്താരി മുളക് കിട്ടിയില്ല, വെള്ളമുളകാണ്. അതിങ്ങനെ പിളർന്നിടണമെന്നില്ല, പിളർന്നിട്ട് കഴിഞ്ഞാൽ എരിവ് ഇങ്ങനെ നന്നായിട്ട് കിട്ടിക്കോളും. ഇതിനകത്തേക്ക് കുറച്ച് മുളക് ഇങ്ങനെ ഇടാൻ നോക്കും. ഞാനൊരു പത്ത് പതിനഞ്ച് മുളക് ഇട്ടു. ഞാൻ ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിടുന്നുണ്ട്. ഇതുപോലത്തെ വിനാഗിരിയാണ് എടുത്തേക്കണത്, കോക്കനട്ട് വാട്ടർ ഫ്ലേവറിന്റെ. തിളപ്പിച്ചാറിയ വെള്ളം ഇതിന്റെ മേളിൽ ഒഴിക്കുവാണ്. ഇത് നേരത്തെ വെള്ളം. ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതിനകത്തുനിന്ന് നമുക്കിതെടുത്ത് കഴിക്കാൻ ഉപ്പൊക്കെ പിടിക്കും. ഉപ്പിലിട്ട അച്ചാർ റെഡിയായി. നിങ്ങളിത് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും.